മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി അറസ്റ്റിൽ. ഏഴംകുളത്ത് പ്രവർത്തിക്കുന്ന മണപ്പുറം ഗോൾഡ് ലോൺ എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടങ്ങൾ പണയം വെച്ച് അരലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിൽ ഒരാളെ Adoor പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഴംകുളം വയല അറുകാലിക്കൽ വെസ്റ്റ് മാളിക കിഴക്കേതിൽ വീട്ടിൽ 32-കാരൻ സാജനെയാണ് Adoor പോലീസ് പിടികൂടിയത്. 2024 ഏപ്രിൽ അവസാന ആഴ്ചയാണ് ഇയാൾ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം കൈപ്പറ്റിയത്. സ്ഥാപനത്തിന് സമീപം താമസിക്കുന്ന ഇയാൾ ജീവനക്കാരുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം ആശുപത്രിയിലെ ചികിത്സാ ആവശ്യത്തിലേക്കാണെന്ന് പറഞ്ഞ് സ്വർണമാണെന്ന് വിശ്വസിപ്പിച്ച് 916 മുദ്ര പതിപ്പിച്ച മുക്കുപണ്ടം നൽകുകയായിരുന്നു. ഇയാൾ പണം കൈപ്പറ്റിപ്പോയ ശേഷം സംശയം തോന്നിയ ജീവനക്കാർ ഉരച്ചു നോക്കിയപ്പോൾ മുക്കുപണ്ടമാണെന്ന് ബോധ്യപ്പെടുകയും തുടർന്ന് പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. ഇതിനിടെ യുവാവ് മുങ്ങി. അന്വേഷണത്തിനൊടുവിൽ കോട്ടയത്ത് നിന്നും ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി മോഷണം, വധശ്രമം, അടിപിടി, തീവയ്പ് അടക്കം 10-ലധികം കേസുകൾ നിലവിലുണ്ട്. യഥാർത്ഥ സ്വർണ്ണാഭരണങ്ങളെ വെല്ലുന്ന മുക്കുപണ്ടങ്ങളാണ് ഇത്തരം ആളുകൾ തട്ടിപ്പിനായി ഉപയോഗിക്കുന്നത്. ചെറുകിട ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇത്തരം സ്വർണങ്ങളുടെ പരിശുദ്ധി പരിശോധിക്കാൻ സംവിധാനമില്ലാത്തതും പ്രതികൾക്ക് അനുകൂല ഘടകമാണ്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. 2024 ഏപ്രിലിൽ Adoor പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചൂരക്കോട്, അന്തിച്ചിറ മേഖലകളിലെ വിവിധ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ മുക്കുപണ്ടം പണയം വെച്ചതുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ജില്ലാ പോലീസ് മേധാവി ബി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം Adoor ഡിവൈഎസ്പി ആർ ജയരാജിന്റെ മേൽനോട്ടത്തിൽ police inspector R Rajeev, SI M Prashant, എസ്സിപിഒമാരായ സൂരജ്, ശ്യാംകുമാർ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്താൻ ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകി. News bureau, Adoor.